എന്ത് ജാമാണ് നിങ്ങൾ ഉണ്ടാക്കുന്നത്?
എന്ന് ചോദിച്ചാല് ചക്ക വരട്ടിയത്.
What?
Oh, Jack fruit jam. അഡ്വർടൈസ്മെന്റിന് പറ്റിയ ഒന്ന് രണ്ട് ക്യാപ്ഷൻസ് പറഞ്ഞുതരാം.
നിങ്ങൾ പോയിട്ട് രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞ് വരൂ, ശരിയാക്കി വെക്കാം.
I love you Gatha. Oh, I mean Gatha jam jam jam.
അതത്ര ശരിയല്ല.
Okay, do you love me Gatha?
Stupid.
I mean jam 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 jam. Um, You are sweet Gatha, you are beautiful Gatha, you are wonderful Gatha.
Stop it.
Jam jam jam.
നിങ്ങൾ ഇതിന് ക്യാപ്ഷൻസ് ഉണ്ടാക്കുകയാണെങ്കിൽ പിന്നെ ഇവിടെ വരേണ്ട കാര്യമില്ലല്ലോ.
കാര്യമുണ്ട്. I want to do the marketing, designing. അതുകൊണ്ടല്ലേ ഞാനിവിടെ വന്നത്.
അതൊക്കെ ഞാൻ ശരിയാക്കി വെച്ചേക്കാം. You can go now. എനിക്കല്പം പണിയുണ്ട്.
ഓക്കെ ഓക്കെ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരാം.
വേണമെന്നില്ല.
അല്ലേ, ഇടയ്ക്ക് ഇങ്ങനെ വന്ന് അന്വേഷിച്ചോണ്ടിരിക്കാം.
വേണ്ട, ഒരു പത്ത് ദിവസം കഴിഞ്ഞ് വന്നാ മതി.
അതിനു മുമ്പ് ഒന്നും ശരിയാവൂല.
ഇല്ല.
ഓ, please love me Gatha. Yo, jam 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 jam.